അവനിൽ നിന്നും അടർന്നു മാറിയൊരു കിതപ്പോടെ അവൾ പറഞ്ഞു നിർത്തിയതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ കളം വരയ്ക്കെ അവളൊരു മൂളലോടെ അവന്റെ മുതുകിൽ അള്ളിപ്പിടിച്ചു. ചുംബിച്ചിട്ടും മതിവരാതെ അവളുടെ കഴുത്തിലാകെ വീണ്ടും വീണ്ടും ചുണ്ട് ചേർത്തു ശിവൻ. ഒപ്പം അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന എല്ലിലും അതിനോട് ചേർന്നുള്ള വെളുത്ത ഗർത്തത്തിലും അവന്റെ നാവുകളാൽ തഴുകിയവൻ. ആദ്യമായി ഒരു പുരുഷൻ, അതും തന്റെ പ്രിയപ്പെട്ടവൻ നൽകുന്ന പുതിയ അനുഭൂതിയിൽ മയങ്ങിപ്പോയിരുന്നു അവൾ. പതിയെ പതിയെ അവന്റെ ചുണ്ടുകൾ കഴുത്തിൽ നിന്നും താഴേക്ക് ചലിച്ചു. അവന്റെ ചുണ്ടുകളുടെ സഞ്ചാരപാതയെ തടസ്സപ്പെടുത്തിയ ടവലിന്റെ കെട്ട് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ശിവൻ വലിച്ചഴിച്ചു. അവന്റെ കണ്ണുകൾ അവിടേക്ക് നീങ്ങുമെന്ന് കണ്ടതും വൈഗ അവന്റെ പിൻകഴുത്തിൽ പിടിച്ചുയർത്തി അവന്റെ ചുണ്ടിൽ കടിച്ചു നുണയാൻ തുടങ്ങിയിരുന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് ചുംബിക്കാനായി അവന്റെ ചുണ്ടുകളെ വിട്ടുകൊടുത്തിരുന്നു ആ നിമിഷം. അവന്റെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞുകൊണ്ട് വൈഗ ഒരു കൈകൊണ്ട് അവനെ അവളുടെ ദേഹത്തേക്ക് അമർത്തി. ഒടുവിൽ തളർന്നു പോയതും അവൾ അവനിൽ നിന്നും തന്റെ ചുണ്ടുകളെ വേർപെടുത്തി. ഇരുവരും കിതയ്ക്കുന്നുണ്ടായിരുന്നു. ശിവനൊരു കള്ളച്ചിരിയോടെ അവളുടെ കഴുത്തിൽ മുഖമുട്ടി ഉരസി. കുളിരുകോരി വൈകൊന്നുയർന്നു പൊങ്ങി. അത് കാണെ കുസൃതിയോടെ അവൻ അവളുടെ ഇടുപ്പിൽ കൈയമർത്തി അവളെ വലിച്ചു താഴ്ത്തിയിരുന്നു ആ നിമിഷം. അവന്റെ മുഖത്തെ കുറ്റിരോമങ്ങൾ അവളുടെ കഴുത്തിലൂടെ താഴേക്ക് ഇരച്ചിറങ്ങി. ഇതുവരെ അനുഭവിക്കാത്ത എന്തോ ഒരു ഫീല് അവളെ പൊതിഞ്ഞു. അവൾ പിടഞ്ഞുകൊണ്ട് അവന്റെ മുടിയിഴകൾ കൈകോർത്തു പിടിച്ചു. മുഖം താഴേക്ക് ചലിക്കുമ്പോഴാണ് അവളുടെ മാറിടക്കിൽ തെളിഞ്ഞു കാണുന്ന കുഞ്ഞുമറുകിൽ അവന്റെ കണ്ണുടക്കിയത്. അത് കണ്ടതും ശിവന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അവൻ തല ഉയർത്തി വൈഗയെ നോക്കി. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവനിൽ കുറുമ്പ് നിറഞ്ഞു. എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. അവനൊരു ചിരിയോടെ അവിടെ നാവ് കൊണ്ട് തഴുകിയിരുന്നു. അവളൊരു നിമിഷം വിറച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. വൈകി ശ്വാസമെടുക്കാൻ പോലും മടിച്ച് അവന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു പോയി. അവളുടെ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൻ അവളുടെ ഇടതുമാറിലേക്ക് മുഖമർത്തി. അവനെ പിടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിലും ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. വൈഗ. അല്പം കഴിഞ്ഞതും ശിവൻ വിളിച്ചു. മുറുകെ അടച്ചിരുന്ന കണ്ണുകൾ പിടച്ചിലോടെ തുറന്നു അവൾ. ഇതെനിക്കിഷ്ടമായി. അവളുടെ മാറിൽ നോക്കി പറയുന്നവനെ അവൾ ഏറിയ നെഞ്ചിടിപ്പോടെ നോക്കി നിന്നുപോയി. തൊണ്ടക്കുഴിയിൽ എന്തോ തങ്ങി നിൽക്കും പോലെ തോന്നി അവൾക്ക്. അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്താൻ നിൽക്കവേ അവൾ പൊടുന്നനെ അവനെ ബെഡിലേക്ക് മറിച്ചിട്ട് അവന്റെ മുകളിലേക്ക് വന്നു. അവളിൽ നിന്നും അങ്ങനെയൊരു പ്രതികരണം പ്രതീക്ഷിക്കാത്ത ശിവൻ പകച്ചുകൊണ്ട് അവളെ നോക്കവേ അവൾ അവന്റെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് വെച്ചിരുന്നു. മിഴിഞ്ഞുപോയി അവന്റെ കണ്ണുകൾ അടുത്ത നിമിഷം കൂമ്പിയടഞ്ഞുപോയി.
വൈഗയുടെ നാവ് കൊണ്ട് അവൻ്റെ ചുണ്ടിലൊന്ന് തഴുകിക്കൊണ്ടവൾ അവൻ്റെ കീഴ്ചുണ്ടിനെ കടിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ വായിൽ ഇരുമ്പ് ചുവറിഞ്ഞതും അവൾ അവൻ്റെ ചുണ്ടുകളെ വിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളിൽ വല്ലാത്തൊരു വെപ്രാളം. മുറിച്ചിലൂടെ സാമദ്രോഹി. അവളെ കൂർപ്പിച്ചു നോക്കി അവൻ പറഞ്ഞതും അവൻ്റെ നോട്ടം കണ്ടതും അറിയാതെ ചിരിച്ചു പോയിരുന്നു വൈഗ. കിണിക്കുന്നോ? കാണിച്ചു തരാം ഞാൻ, വാടി ഇവിടെ. അവനും വിട്ടുകൊടുത്തില്ല. അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുമായി ഒന്ന് മറിഞ്ഞു. അവളെ ബെഡിലേക്കിട്ട് അവളുടെ നാഭിച്ചുഴിയിലേക്ക് മുഖമിട്ടുരസി ശിവൻ. അവൻ്റെ കുറ്റിരോമങ്ങൾ അവളുടെ വയറിൽ കുത്തിക്കയറവേ അവൾ കുലുങ്ങി ചിരിച്ചുപോയി. അവളുടെ പൊട്ടിച്ചിരി കണ്ട് കുറുമ്പോടെ ശിവൻ വീണ്ടും അത് തന്നെ തുടർന്നു. ശിവേട്ട വേണ്ട, ചിരിക്കുന്നതിനിടെ അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. എങ്കിലും അവൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. ഒടുവിൽ അവൾ ചിരിച്ചു ചിരിച്ചൊരു വഴിയായി എന്ന് കണ്ടതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. എങ്ങനുണ്ട് ശിക്ഷ? ഒരു ചിരിയോടെ അവൻ ചോദിക്കെ അവൾ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. പതിയെ പതിയെ ഇരുവരുടെയും ഹൃദയതാളം തെറ്റാൻ തുടങ്ങി. ശ്വാസഗതി മാറിത്തുടങ്ങി. ശിവൻ അവളുടെ കഴുത്തിലൂടെ ചുണ്ടൊഴുക്കിക്കൊണ്ട് വീണ്ടും അവളുടെ മാറിലേക്ക് അരിച്ചിറക്കി. അവൻ്റെ ചുണ്ടുകളും നാവുകളോ നാവുകളും അവളുടെ നിപ്പിളിനെ തഴുകവേ അവളൊന്ന് പിഴഞ്ഞുപോയി. കണ്ണുകൾ മേലോട്ട് മറിഞ്ഞു. കീഴ്ചുണ്ടിൽ പല്ലാഴ്ത്തിക്കൊണ്ട് കാലിൻ്റെ തള്ളവിരൽ കുത്തി ഉയർന്നു പൊങ്ങിയവൾ. അവളിലെ മാറ്റം അവനിലും ആവേശമുയർത്തിയിരുന്നു. ശിവേട്ട. അവൻ്റെ പല്ലുകൾ അവിടെ താഴുമ്പോൾ അവൻ്റെ മുടിയിൽ ഇറുക്കെ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചുപോയി. അവൻ്റെ ചുണ്ടുകൾ പതിയെ താഴേക്ക് ചലിച്ചു. നാവുകൾ നാഭിച്ചുഴിയുടെ ആഴമളക്കുമ്പോൾ ഒരു കൈ അവളുടെ മാറിൽ തഴുകിക്കൊണ്ടിരുന്നു. മറ്റേ കൈ വിരലുകൾ അടിവയറ്റിലേക്ക് നീങ്ങിയിരുന്നു. ഒടുവിൽ ആ വിരലുകൾക്ക് പിന്നാലെ അവൻ്റെ ചുണ്ടുകളും അവിടേക്ക് ചലിച്ചു. വൈഗയുടെ ശ്വാസോച്ഛ്വാസങ്ങൾ ഉയർന്നു. അവൻ്റെ ചുണ്ടുകൾ തീർക്കുന്ന മായാജാലത്തിൽ അവളുടെ ശീൽക്കാരങ്ങൾ ഉയർന്നു നിന്നിരുന്നു. അവളിൽ നിന്നുതിരുന്ന ചെറിയ ചെറിയ മൂളലുകൾ പോലും അവനിലെ പുരുഷനെ ഉണർത്തുന്നതായിരുന്നു. പതിയെ അവൻ്റെ ശ്വാസഗതിയും മാറി തുടങ്ങി. അവൻ മറ്റൊരു ഭാവത്തോടെ തൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി അവളിലേക്ക് അമർന്നു. വൈഗ പിടഞ്ഞുകൊണ്ട് അവൻ്റെ മുടിയിൽ കോർത്തു പിടിച്ചു കിടന്നു. അവളിലെ ഓരോ ഭാവങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ശിവൻ ഒരു ചെറുനോവോടെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ശിവേട്ട. അവൻ്റെ ഇടുപ്പിൽ പിടിമുറുക്കിക്കൊണ്ട് അവൾ കിതപ്പോടെ വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവനും അവളിലേക്ക് അലിഞ്ഞു ചേർന്നിരുന്നു. ഒടുവിൽ ആവേശം കൂടിയതും അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു. അപ്പോഴും അവളോടുള്ള ഭ്രാന്തമായ അവൻ്റെ പ്രണയം അവളിലേക്ക് ഒഴുക്കിവിടുന്നതിൻ്റെ സന്തോഷത്തിലും സംതൃപ്തിയിലുമായിരുന്നു ശിവൻ്റെ മനസ്സ്. പ്രണയം നിറഞ്ഞ നോട്ടത്തോടെ തന്നിലേക്ക് അലിഞ്ഞു ചേരുന്നവനെ അപ്പോഴും ഇരു കൈകൊണ്ടും ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് തന്നെ അമർത്തിയിരുന്നു വൈഗ. ഒടുവിൽ തളർന്നുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കവേ ഇരുവരുടെയും ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഒഴുകിയിറങ്ങി കണ്ണുകളോടെയും പുഞ്ചിരിക്കുന്ന ചുണ്ടുകളോടെയും തന്നെ പൂർണ്ണനാക്കിയവനെ നെഞ്ചോട് ചേർത്ത് അടക്കി പിടിച്ചിരുന്നു അവൻ്റെ പെണ്ണ്.
ഏറെ നേരം ഇരുവരും മൗനമായിരുന്നു. അല്പം കഴിഞ്ഞ് ശിവൻ ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. അവൻ്റെ വിയർപ്പിനാൽ കുതിർന്ന നെഞ്ചിലേക്ക് കവിൾ ചേർത്ത് വെച്ച് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു കിടന്നു വൈഗ. അവരുടെ നഗ്നതയ്ക്ക് മൂടുപടം നൽകി ഷീറ്റ് വലിച്ചിട്ടു ശിവൻ. ശരിക്കും അപ്പോഴായിരുന്നു അവൾ വൈഗ ശിവദേവൻ ശ്രീനിവാസനായത് എന്നവൾക്ക് തോന്നി. ശിവന്റെ മാത്രം വൈഗ, അവൻ്റെ മാത്രം ബേബി ഡോൾ. ഇനിയൊരിക്കലും വിട്ടുപോകാൻ കഴിയാത്തത്ര ഇരുവരും അടുത്തിരുന്നു ആ നിമിഷം. ഒന്നായിരുന്നു എല്ലാ അർത്ഥത്തിലും. വൈഗ. ഏറെ നേരത്തിനു ശേഷം ശിവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. ഉം. ചെറുതായി ഒന്ന് മൂളിയവൾ. എനിക്കിഷ്ടമായി. ഒരു കള്ളച്ചിരിയോടെ പതിഞ്ഞ സ്വരത്തിൽ പറയുന്നവനെ അവൾ കണ്ണുകൾ ഉയർത്തി നോക്കി. എന്ത്? അവൾ ചോദിച്ചു. നിന്റെ എല്ലാം, പതിയെ പറഞ്ഞു. പിന്നെ നിന്റെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന ആ കുഞ്ഞു മറുകും. അവനൊരു ചിരിയോടെ അവളുടെ മാറിലേക്ക് നോക്കി പറയെ അവളുടെ മുഖം ചുവന്നു തുടുത്തു. ഒരിക്കൽ കൂടി കാണിച്ചു തരുമോ? കുറുമ്പോടെ അവളുടെ പുതപ്പിനിടയിലൂടെ കൈകടത്തി ചോദിക്കുന്നവനെ അവൾ പകച്ചുകൊണ്ട് നോക്കിപ്പോയി. പ്ലീസ്. കൊഞ്ചിക്കൊണ്ട് അവളുടെ പുതപ്പിനുള്ളിലൂടെ നുഴഞ്ഞു കയറിയിരുന്നു ശിവൻ. ശിവേട്ടാ. അവൻ്റെ ചുണ്ടുനാവും കുറ്റിത്താടിയും അവളിലെ കുസൃതി കാണിക്കണേ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റിയിരുന്നു വൈഗ. അതേ ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കിടന്നു ശിവൻ ആ നിമിഷം. ഇടയ്ക്കിടെ അവൻ്റെ ചുണ്ട് അവളുടെ നെറുകയിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം ഒരു ചിരിയോടെ കണ്ണടച്ച് അതേറ്റു വാങ്ങിയിരുന്നു അവൾ. പെണ്ണെ, ഉം, ഒത്തിരി വേദനിപ്പിച്ചോ ഞാൻ നിന്നെ? അവൻ പതിയെ ചോദിച്ചു. തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളെ തല താഴ്ത്തിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. ഉം, അവളില്ലെന്ന് തലയാട്ടി പറഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ വരിഞ്ഞു മുറുക്കി കിടന്നു. പതിയെ അവൻ്റെ ഹൃദയതാളം കേട്ട് മട മയങ്ങിയിരുന്നു വൈഗ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും. ഉറക്കം വിട്ട് വൈഗ ഉണരുമ്പോൾ സന്ധ്യയോടടുത്തിരുന്നു. അവൾ ചുറ്റും കണ്ണുകൊണ്ട് പരതി. ആദ്യമൊന്നും മനസ്സിലായില്ല അവൾക്ക്. പെട്ടെന്ന് ബോധം വന്നവൾ ചാടി എഴുന്നേറ്റു. അടുത്ത് ശിവനുണ്ടായിരുന്നില്ല. അവൾ വേഗം എഴുന്നേറ്റ് ബെഡ്ഷീറ്റ് വാരി ചുറ്റി ബാത്റൂമിലേക്ക് ഓടി. ബാത്റൂമിൽ നിൽക്കുമ്പോഴും ദേഹം മുഴുവൻ ഇപ്പോഴും ശിവന്റെ മണമുള്ള പോലെ തോന്നി അവൾക്ക്. ശരീരത്തിൽ വെള്ളം വീഴുമ്പോഴെല്ലാം ദേഹത്ത് പടർന്ന നീറ്റൽ പോലും അവളിൽ പുഞ്ചിരി വിരിയിച്ചിരുന്നു ആ നിമിഷം. വേഗം കുളിച്ചിറങ്ങി വന്ന് കയ്യിൽ കിട്ടിയൊരു ചുരിദാറും എടുത്തിട്ട് നെറ്റിയിൽ സിന്ദൂരവും തൊട്ട് താഴേക്ക് നടന്നു വൈഗ. അവൾ താഴേക്ക് ചെല്ലുമ്പോൾ കണ്ണുകൾ ചുറ്റും ശിവനായി പരതിയെങ്കിലും അവനെ അവിടെയെങ്ങും കാണാനില്ലായിരുന്നു. അവൾ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് കാലെടുത്ത് വെച്ചതും കണ്ടു തൻ്റെ മുന്നിൽ നിന്നും തന്നെ കൂർപ്പിച്ചു നോക്കുന്ന കണ്ണനെ. ഏ, ഇവനെന്താ പറ്റിയേ? ഇവൻ എന്തിനാണോ എന്നെ ഇങ്ങനെ നോക്കണേ? ഓർത്തുകൊണ്ട് അവനെ നോക്കി നന്നായി ഇളിച്ചു കൊടുത്തു വൈഗ. അവളുടെ ഇളി കണ്ടതും അവൻ വീണ്ടും പല്ല് കടിച്ചു. എന്താടാ നീ എന്നെ ഇങ്ങനെ നോക്കണേ? അവൾ കണ്ണുമിഴിച്ച് ചോദിച്ചു. ചതിയെത്തി ദുഷ്ടത്തി ഏട്ടത്തി, ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയതാ.
കണ്ണൻ അവളോട് പറഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ? വല്യമ്മയുടെ കയ്യിൽ നിന്നും എനിക്ക് നല്ലോണം കിട്ടി, അറിയോ? പറഞ്ഞു വന്നതും അവൻ്റെ ചുണ്ട് കൂർത്ത് വന്നു. അവൻ പറയവേയാണ് വൈകിക്ക് ശരിക്കും ബോധം വന്നത്. അയ്യോ, ഈ കുരുപ്പിനോട് ഞാൻ എങ്ങനെ പറയും അവൻ്റെ ചേട്ടൻ്റെ കയ്യിലിരിപ്പ് കാരണമാണ് ഞാൻ ഉറങ്ങിപ്പോയതെന്ന്. അവൾ അവനെ നോക്കി ചെറുതായൊന്ന് ഇളിച്ചു കൊടുത്തു. സോറി കണ്ണ, ഏട്ടത്തി ഉറങ്ങിപ്പോയി, അതുകൊണ്ടല്ലേ, പ്ലീസ്. സത്യമായിട്ടും കുളിച്ചിട്ട് വരണമെന്ന് കരുതിയതാ, പക്ഷെ നല്ല ക്ഷീണം തോന്നി, അതാ ഉറങ്ങി. അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് അവൾ പറയെ അവനൊന്ന് ചിരിച്ചു. കണ്ണാ, ഏട്ടത്തിയോട് പിണക്കമാണോ നിനക്ക്? തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവനോടായി അവൾ ചോദിച്ചു. ഉം. അവനില്ലെന്ന് തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. പക്ഷേ അവൻ്റെ പോക്ക് കണ്ട് അവൾക്ക് സങ്കടം തോന്നിയിരുന്നു. ഷേ, എവിടെ എൻ്റെ കെട്ടിയോനെന്ന് പറയുന്ന കുരങ്ങൻ, അങ്ങേരെ ഇന്ന് ഞാൻ. ദേഷ്യത്തിൽ ശിവനെ തിരക്കി വൈഗ വീട് മുഴുവൻ തിരക്കി നടന്നുവെങ്കിലും കണ്ടില്ല. ഏ, ഇങ്ങേരിത് എവിടെ പോയി? ഇവിടെയൊന്നും കാണാനില്ലല്ലോ. എന്നാ നാട് വിട്ടോ? ഒടുവിൽ തളർന്ന സോഫയിലേക്കിരിക്കവേ മുന്നിലേക്കൊരു കൈ നീണ്ടു വന്നതിത്ത് ഒരു ഗ്ലാസ്സിൽ ഓറഞ്ച് ജ്യൂസും. അവൾ മുഖമുയർത്തി നോക്കി ആളെ കണ്ടതും മുഖം ഒന്നുകൂടെ കൂർത്തു പോയിരുന്നു. അവൾ മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു. ഉം, എന്തു പറ്റി? നല്ല ചൂടിലാണല്ലോ എൻ്റെ പെണ്ണ്. ശിവൻ ചിരിയോടെ ജ്യൂസ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവളുടെ അടുത്തിരിക്കവേ അവളോടായി ചോദിച്ചു അവൻ. അവൻ്റെ ചോദ്യം കേൾക്കെ അവൾ ഒന്നുകൂടെ മുഖം വീർപ്പിച്ചു. ഹാ, എന്താ പെണ്ണെ കാര്യം പറ. ശക്തിയിൽ അവളുടെ മുഖം പിടിച്ചു തിരിച്ച് അവനെ നേരെയാക്കിക്കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. അറിയില്ല, ശിവേട്ടൻ കാരണമാ. പാവന്റെ കണ്ണൻ, അവനിപ്പോ എന്നോട് പിണക്കവാ. പോ, ഞാൻ മിണ്ടൂല. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി തിരിഞ്ഞിരുന്നു. ഏ, ഞാനെന്ത് ചെയ്തെന്ന് നീ പറയുന്നേ? പറയടി. കണ്ണൻ നിന്നോട് പിണങ്ങാൻ മാത്രം എന്താ കാര്യം? മുഖം തിരിച്ചിരിക്കുന്നവളെ തൂക്കിയെടുത്ത് മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് ശിവൻ ചോദിച്ചു. അവൾ മുഖമൊരു കൊട്ടയ്ക്ക് കയറ്റി വെച്ചിരുന്നുകൊണ്ട് എല്ലാം അവനോടായി പറഞ്ഞു. പറയുമ്പോഴും ശിവനോടുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് പോകാൻ നിന്നപ്പോഴാ ശിവേട്ടൻ എന്നെ. അവൾ പറഞ്ഞു മുഴുമിപ്പിക്കാതെ നിർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലെ ഭാവം കാണെ അവളൊന്ന് പകച്ചു. ഞാൻ എന്തു ചെയ്തു നിന്നെ? ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഓർമ്മയിലില്ലല്ലോ. നന്ദൻ്റെ റൂമിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ ഇത്തിരി ഡ്രിങ്ക്സ് കഴിച്ചിരുന്നു. കുസൃതിയോട് അവൻ ചോദിക്കെ അവളൊന്ന് ഞെട്ടി. അപ്പോ അപ്പോ ഒന്നും ഓർമ്മയില്ലേ ശിവേട്ടന്? ഞെട്ടലോടെയുള്ള അവളുടെ ചോദ്യം കേൾക്കെ അവന് ചിരി പൊട്ടിയെങ്കിലും അവൻ കടിച്ചു പിടിച്ചിരുന്നു. ഇല്ലല്ലോ, ഞാൻ എന്തു ചെയ്തു പറ ബേബി ഡോൾ. അവനൊന്നും അറിയാത്തതുപോലെ വീണ്ടും അവളോടായി ചോദിച്ചു. കുറച്ചു നേരം അവളിൽ നിന്നും ഒരു പ്രതികരണവും വന്നില്ല. അല്പനേരം കഴിഞ്ഞതും ഒരു തേങ്ങൽ കേട്ട് അവൻ തല താഴ്ത്തി നോക്കി. ഏ, കരയുന്നോ ഇത്? അവൻ പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തി കണ്ടൊന്ന് ഞെട്ടിപ്പോയിരുന്നു. മുഖം പൊത്തി കരയുന്നവളെ കൈകൾ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ കൈ തട്ടി മാറ്റി അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് ഓടി. ഈശ്വര, കൈവിട്ട് പോയല്ലോ.
വൈക മനസ്സിലോർത്തുകൊണ്ട് അവൻ അവളുടെ പിന്നാലെ പോയി. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് മഹി ചെന്ന് വാതിൽ തുറന്നു. തൻ്റെ മുന്നിൽ ഇറുകിയ ജീൻസും പൊക്കിൾ കാണുന്ന രീതിയിലുള്ള ടോപ്പുമിട്ട് നിൽക്കുന്നവളെ അവൻ വായും പൊളിച്ച് നോക്കിപ്പോയി. ആരാ? തന്നെ നോക്കി വായും പൊളിച്ച് നിൽക്കുന്നവൻ്റെ മുന്നിലേക്ക് അവൾ വിരൽ ഞൊടിച്ചതും പെട്ടെന്ന് ബോധം വന്നവൻ ചോദിച്ചു. I am Shreya Jayadeep. Rishi? അവൾ മഹിയെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ആ ആ അവൻ കുളിക്കുവാ, വരൂ. മഹി അവളെ അകത്തേക്ക് ക്ഷണിച്ചു. അവൾ മഹിയെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. അങ്ങോട്ടിരിക്കാം, അവൻ പറയെ അവിടെയെല്ലാം കണ്ണോടിച്ചു കൊണ്ടിരുന്ന ശ്രേയ മഹിയെ നോക്കി ചിരിച്ചുകൊണ്ട് സോഫയിലേക്കിരുന്നു. If you don't mind, can you order me a coffee? അവൾ വിനയത്തോടെ ചോദിച്ചു. Why not? അവൾ ചോദിക്കാൻ കാത്തിരുന്നത് പോലെ അവൻ മറുപടി പറഞ്ഞു. Okay, thank you. അവൾ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോണിലേക്ക് നോക്കിയിരുന്നു. ഇവളാള് കൊള്ളാലോ, ഏതോ വലിയ വീട്ടിലെയാണെന്ന് തോന്നുന്നു. ഒന്ന് വളച്ചാലോ? അവൻ ആലോചനയിലാണ്ടു. നോക്കാം. മഹി മുറിയിൽ നിന്നും ഋഷിയുടെ ശബ്ദം കേട്ടതും അവൻ അങ്ങോട്ടേക്ക് നടന്നു. ഇപ്പൊ വരാമേ, വൺ മിനിറ്റ്. ഫോണിൽ നിന്നും തലയുയർത്തി തന്നെ നോക്കിയവളോടായി പറഞ്ഞുകൊണ്ട് മഹി തിരിഞ്ഞു നടന്നു. അവനിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ വീണ്ടും ഫോണിലേക്ക് നോക്കാൻ തുടങ്ങി. നീ എന്താടാ വായും പൊളിച്ച് നിൽക്കുന്നേ? എന്തോ ആലോചനയോടെ തന്നെ നോക്കുന്നവനോടായി ഋഷി ചോദിച്ചു. നിന്നെ കാണാനേ ഏതോ ഒരു ശ്രേയ വന്നിരിക്കുന്നു. നീ ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചടാ? ആള് കൊള്ളാലോ, എനിക്കൊരു ചാൻസ് തരാൻ പറയടാ. മഹി ഇളിയോടെ പറഞ്ഞു. അളിയ, ഇതത്ര പെട്ടെന്ന് വീഴുന്ന ഇനമൊന്നുമല്ല. ഋഷി അവൻ്റെ തോളിൽ കൈയിട്ടു കൈയിട്ടുകൊണ്ട് കളിയോടെ പറഞ്ഞു. അതെന്താ, പെണ്ണല്ലേ? അവൻ ഋഷിയെ നോക്കി ചോദിച്ചു. പെണ്ണൊക്കെ തന്നെ, ബട്ട് കാശുള്ളതിൻ്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച മുതലാ. നീ വേണേല് ഒന്ന് എറിഞ്ഞു നോക്ക്, ചിലപ്പോ വീണാലോ. ഋഷി ബനിയൻ തലവഴയിട്ടുകൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ പോയിട്ട് വരാം. മഹി മുന്നോട്ട് പോകാൻ നിൽക്കവേ ഋഷി അവൻ്റെ ബനിയൻ പിടിച്ച് പിന്നോട്ട് വലിച്ചു. ഡാ, ഇപ്പൊ വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, പിന്നൊരു ദിവസം ആവട്ടെ. ഋഷി പറയെ അവൻ ഋഷിയെ ഒന്ന് നോക്കി. ഉം, ഓക്കെ. മഹി അത് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. പിന്നാലെ ഋഷിയും. പാടവരമ്പത്തുകൂടി കറുപ്പിൽ വെള്ളപ്പുള്ളിയുള്ള പട്ടുപാവാടയുമിട്ട് ഇക്കരെയായി കാണുന്ന ആൽമരത്തിനടുത്തേക്ക് ഓടി വരുവായിരുന്നു ഋതു. ആൽമരച്ചുവട്ടിലിരുന്ന വൈദു അവളെ കണ്ടതും എഴുന്നേറ്റു. ഇത്ര നാളുകൾക്ക് ശേഷം പരസ്പരം കാണുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. വൈദുവേട്ട കണ്ണു നിറച്ചുകൊണ്ട് ഓടി വന്ന് അവനെ ചുറ്റിപ്പിടിച്ച് ആ കൊച്ചു പെണ്ണ്. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഋതുട്ടി വിളിച്ചുകൊണ്ട് അവനും അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു ആ നിമിഷം.
എന്തെന്നെ കാണാൻ വരാഞ്ഞേ? ഏട്ടൻ എന്നെ പുറത്ത് വിടുന്നുണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ നിന്ന് പോയത്. ഞാൻ തനിച്ചിവിടെ. എന്നോട് ഏട്ടനെ കാണാൻ വരരുതെന്ന് പറഞ്ഞു ഋഷിയേട്ടൻ. എന്നെ വേണ്ടേ വൈദുവേട്ടന്? അവൾ സങ്കടത്തോടെ ചോദിച്ചു. ഏങ്ങിക്കൊണ്ട് ചോദിക്കുന്നവളെ അവൻ തന്നിൽ നിന്നും അടർന്നു മാറ്റിയിരുന്നു. ഋതു കുഞ്ഞ, എന്തൊക്കെയാ നീ പറയുന്നേ? നിന്നെ വേണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഓടി വരുമോ പെണ്ണെ? നിനക്കങ്ങനെ തോന്നിയോ പെണ്ണെ? എൻ്റെ അവസ്ഥ നിനക്കറിയാമായിരുന്നില്ലേ? എന്നിട്ടും നീ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന വാവേ? അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അപ്പോഴും കണ്ണീരോടെ അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു ആ പെണ്ണ്. കുഞ്ഞാ മതിയടാ, ഇനിയും ഇങ്ങനെ കരയില്ല പെണ്ണെ, എനിക്കിത് കാണാൻ വയ്യ. അവളുടെ മുതുകിൽ തഴുകിക്കൊണ്ട് വൈദു പറഞ്ഞു. എന്നെ എന്നെ കൊണ്ടുപോവോ ഏട്ടാ, എനിക്ക് വയ്യ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക്. പ്ലീസ് ഏട്ടാ, ഞാൻ കാല് പിടിക്കാം, പ്ലീസ്. ഋഷിയേട്ടൻ്റെ ആട്ടും തുപ്പും കേട്ട് അവിടെ ഇങ്ങനെ എനിക്ക് വയ്യ. വൈകയ്ക്ക് വേണ്ടി ഏട്ടൻ ഇപ്പോഴും ഇങ്ങനെ. അവൻ്റെ നെഞ്ചോട് ചേർന്ന് ആൽമരച്ചുവട്ടിലിരിക്കവേ കണ്ണീരോടെ പറഞ്ഞു അവൾ. കുഞ്ഞ, ഏട്ടൻ വരും, അത്രമാത്രം പറഞ്ഞു വൈദു മറ്റെങ്ങോ നോക്കിയിരുന്നു. ഇല്ല, ഞാൻ പോവൂല, ഇനി ഞാൻ പോവൂല ഏട്ടാ, പ്ലീസ്, ഞാൻ കൂടെ വന്നോളാം, എനിക്കിനി പോവണ്ട. അവൻ്റെ ഷർട്ടിൽ അള്ളി പിടിച്ചുകൊണ്ട് അവൾ ഏങ്ങിക്കരഞ്ഞു. കുഞ്ഞ, ഏട്ടൻ പറയുന്നത്. അവൻ പറഞ്ഞു മുഴുമിപ്പിക്കും മുൻപ് അവൾ അവൻ്റെ വാ പൊത്തിയിരുന്നു. വേണ്ട, എന്നോട് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ? എത്രയൊക്കെ വൈകിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ അനിയത്തിയല്ലേ ഞാൻ. ഞാനും ഒരു ഭാരമായി തോന്നുന്നുണ്ടായിരിക്കും അല്ലേ ഏട്ടാ? വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവൾ ചോദിക്കെ അവൻ ഞെട്ടലോടെ അവളെ നോക്കിയിരുന്നു. എന്താ എന്താ നീ പറഞ്ഞേ? അങ്ങനെയാണോടി ഞാൻ നിന്നെ കണ്ടത്? ഏ? അവൻ ദേഷ്യത്തോടെ അവളോട് അലറി ചോദിച്ചു. ഋതു ഞെട്ടലോടെ പകച്ചുകൊണ്ട് അവനെ നോക്കി. വൈദുവേട്ടാ. പകപ്പോടെ അവൾ വിളിക്കെ അവൻ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. മിണ്ടരുത് നീ. നീ എന്നെ അങ്ങനെയാണ് കണ്ടതെങ്കിൽ, എൻ്റെ സ്നേഹം നിനക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഇപ്പൊ പൊക്കോണം എൻ്റെ മുന്നീന്ന്. അവൻ ദേഷ്യത്തിൽ അലറവേ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. സോറി ഏട്ടാ, ഇനി പറയില്ല, എൻ്റെ വിഷമം കൊണ്ടറിയാതെ പറഞ്ഞു പോയതാ, പ്ലീസ്. കണ്ണീരോട് അവൻ്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് പറയുന്നവളെ പിടിച്ചു മാറ്റാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവൻ അവളെ ആഞ്ഞു പുണർന്നു. വാ എൻ്റെ ഒപ്പം. അവളെ തന്നിൽ നിന്നും അടർത്തു മാറ്റി അവളുടെ കയ്യും പിടിച്ച് ആ പാടവരമ്പത്തേക്ക് നടന്നിറങ്ങി. Hi Shreya, how are you? ഫോണിലേക്ക് നോക്കിയിരിക്കുന്ന ശ്രേയയുടെ അടുത്തേക്ക് മഹിയോടൊപ്പം വന്നുകൊണ്ട് ഋഷി ചോദിച്ചു. ഹാ, I am fine Rishi, what about you? അവൾ ചിരിയോടെ അവന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ ഫൈൻ, അവൻ ചിരിയോടെ മറുപടി നൽകി. വരൂ, നമുക്ക് ടെറസിലേക്ക് പോവാം, ഋഷി പറയെ അവൾ അവന് പിന്നാലെ ചെന്നു. ഋഷിയുടെ പിന്നാലെ പോകുന്ന ശ്രേയയെ മഹിയൊന്ന് ഒഴിഞ്ഞു നോക്കി. ഹാ, എന്താ ഒരു. അവൻ അവളുടെ നടത്തം കണ്ട് പതിയെ പറഞ്ഞുകൊണ്ട് ഒന്ന് നെടുവീർപ്പിട്ടു.
ടെറസിൽ ഋഷിയോടൊപ്പം കയറി ചെന്ന ശ്രേയ അവിടമാകെ കണ്ണോടിച്ചു. ഋഷി ടെറസിൽ ഒരു വശത്തായി ഇട്ടിരുന്ന വുഡ് ബെഞ്ചിലിരുന്നു. അടുത്തായി അവളും. എന്തായി ഋഷി? അല്പനേരത്തിനു ശേഷം ശ്രേയയുടെ ഒച്ച ഉയർന്നു. എല്ലാം നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് ശ്രേയ. വൈശാഖ എല്ലാം വിശ്വസിക്കുന്നുണ്ട്. അവനിപ്പോ ശിവനെ വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ അവനെ ചവിട്ടി പുറത്താക്കിക്കോളും. ഋഷി പറയെ ശ്രേയ അവനെ ഒന്ന് നോക്കി. ഇല്ല ഋഷി, എനിക്കറിയാവുന്ന ശിവേട്ടൻ ഒരിക്കലും വൈകയെ വിട്ടു കൊടുക്കില്ല. അവളെ വിട്ടു പോവുകയുമില്ല. അവനെ തലചരിച്ച് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അതെന്താ താനിപ്പോ ഇങ്ങനെ പറയുന്നേ? അവന്റെ നെറ്റി ചുളിഞ്ഞു. അഗ്നിരുദ്രയിലെ ഒരു ഡ്രൈവറുണ്ട് രവി. അയാൾ എൻ്റെ പപ്പയുടെ ഫ്രണ്ടായിരുന്നു. അയാൾ പറഞ്ഞു കേട്ട അറിവാണ്. ശ്രേയ മറുപടി പറഞ്ഞു. ഇല്ല, വൈകിയെ അങ്ങനെ അവനെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ശ്രേയ. വിട്ടുകൊടുക്കില്ല ഞാൻ ഒരിക്കലും. ഉം, അല്പാമർഷത്തോടെ അവൻ പറഞ്ഞു. പിന്നെന്താ തൻ്റെ പ്ലാന്? അവൾ നെറ്റിച്ചുളിച്ചു. ഞാൻ വൈശാഖിനെ ഒന്ന് കാണാനിരിക്കുവാ ശ്രേയ. എനിക്കറിയാം അവൾ എങ്ങനെ നേടണമെന്ന്. തൻ്റെ വിശ്വാസം തന്നെ രക്ഷിക്കട്ടെ. അത്രയും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് അവനോട് ബായ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ ചിന്തയോടെ ദൂരേക്ക് നോക്കിയിരുന്നു. പെണ്ണെ, ഒരു വശം ചെരിഞ്ഞു കിടന്ന് തേങ്ങിക്കരയുന്നവളുടെ ചുമലിൽ കൈവച്ച് ശക്തിയിൽ പിടിച്ചു തിരിക്കാൻ നോക്കിക്കൊണ്ട് ശിവൻ വിളിച്ചു. വൈക, ഞാൻ ചുമ്മാ പറഞ്ഞതാ പെണ്ണെ, എന്തിനാ ഇങ്ങനെ കരയുന്നേ? വാവേ. അവളെ പിടിച്ചു നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. ഏങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു വൈക. അവന് പാവം തോന്നി അവളുടെ കണ്ണീര് കണ്ട്. കരയില്ലിങ്ങനെ, മതി, ഞാൻ ചുമ്മാ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, സോറി. അവളുടെ നെറുകയിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ പറയവേ അവൾ പെട്ടെന്ന് തല ഉയർത്തി അവനെ നോക്കി. സോറി. അവളുടെ നോട്ടം കണ്ടതും അവൻ പറഞ്ഞു. അവൾ കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ശേഷം താഴ്ന്നു വന്ന അവന്റെ നെഞ്ചിലായി ആഞ്ഞു കടിച്ചു. എടി രാക്ഷസി. നെഞ്ചു തടവിക്കൊണ്ട് അവളെ കലപ്പിച്ചു നോക്കിയവൻ. പൊട പട്ടി. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കവേ അവൻ അവളെ പിടിച്ചു വലിച്ച് അവന്റെ ദേഹത്തേക്ക് ഇട്ടിരുന്നു. അവളൊന്ന് ഞെട്ടി. എന്താ വിളിച്ചേ? പോടാ പട്ടീന്നോ? ആരടി പട്ടി? അവന്റെ ഗർജനം കേട്ടപ്പോഴാണ് അവൾക്ക് ബോധം വന്നത് താൻ എന്താണ് വിളിച്ചതെന്ന്. അവൾ അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചുകൊണ്ട് അവനെ നോക്കിയതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് നുണഞ്ഞിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ ചുണ്ടുകളെ ഒന്ന് കടിച്ചു വിട്ടതും അവൾ അറിയാതെ എരിവ് വലിച്ചു പോയി. പൊട്ടി. തന്നെ കള്ളച്ചിരിയോടെ നോക്കുന്നവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ അവനോടായി പറഞ്ഞു. പൊട്ടിച്ചതാ, നീ എന്നെ പട്ടിയെന്ന് വിളിച്ചില്ലേ? ശിവൻ പറയെ അവൾ പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. ദുഷ്ടൻ. അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കവെയാണ് അവനത് കേട്ടെന്ന് മനസ്സിലായത് അവൾക്ക്. അവനിൽ നിന്നും അടുത്ത പ്രതികരണം എന്തെന്ന് മനസ്സിലാക്കിയവൾ ഞൊടിയിടയിൽ അവൻ്റെ അടുത്തു നിന്നും ഇറങ്ങി ഓടിയിരുന്നു. അവൻ ചിരിയോടെ ബെഡിലേക്ക് കമിഴ്ന്നു കിടന്ന് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി.
മായ മോളെ. മുറിയിൽ ജനാലയ്ക്കരികിലായി ഇരുന്നു കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ശ്രീ വിളിച്ചു. അവൾ തലചെരിച്ചു നോക്കി. എന്താ പപ്പ? അവളുടെ അടുത്തേക്കിരുന്നവൾ ചോദിച്ചു. മോൾക്ക് നന്ദനെ ഇഷ്ടമാണോ? ഒരു മുഖവരയും കൂടാതെ അയാൾ ചോദിച്ചതും അവൾ ഞെട്ടി ആദ്യം. ഇല്ല പപ്പ, അങ്ങനെയൊന്നുമില്ല, അവൾ ഉള്ളിലെ പതർച്ച മറിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കെന്നെ ഇഷ്ടമല്ലെന്നും നീ എന്നെ സ്നേഹിച്ചിട്ടില്ലെന്നും എന്റെ മുഖത്ത് നോക്കി പറയാമോ മായ? പെട്ടെന്ന് നന്ദന്റെ ഒച്ച ഉയർന്നതും അവൾ ഞെട്ടലോടെ പപ്പയെയും നന്ദനെയും മാറി മാറി നോക്കി. പറമോളെ, നിനക്കിഷ്ടമാണോ നന്ദനെ? അയാൾ എന്നോടെല്ലാം പറഞ്ഞു. മോളെ ഇഷ്ടമാണെന്നും ഒപ്പം മോളെ തെറ്റിദ്ധരിച്ചു പോയതിനുള്ള പശ്ചാത്താപവുമുണ്ട് അയാൾക്ക്. ശ്രീ പറയെ അവൾ നെറ്റി ചുളിച്ചു നോക്കി അവനെ. നീ നോക്കൊന്നും വേണ്ട, ഞാൻ കാര്യമറിയാതെ നിന്നെ തെറ്റിദ്ധരിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞതും ആട്ടി ഓടിച്ചതും, അവൻ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും ഒന്നും മനസ്സിലാവാതെ കണ്ണും മിഴിച്ചു നോക്കി നിൽക്കുകയായിരുന്നു മായ. എന്നാ ഇനി മോനെല്ലാം മോളോട് പറയും. അവന് പറയാനുള്ളതെല്ലാം കേട്ടിട്ട് എന്താന്ന് വെച്ചാൽ മോള് തീരുമാനിക്ക്. എന്തു തന്നെയായാലും പപ്പയ്ക്കും അമ്മയ്ക്കും സമ്മതം തന്നെയാ. അത്രയും പറഞ്ഞ് ഇരുവരെയും നോക്കിക്കൊണ്ട് ശ്രീ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശ്രീ പോയതും സംശയത്തോടെ മായ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് എല്ലാം അവളോട് തുറന്നു പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതും മായയുടെ മുഖത്തെ ഭാവം എന്താണെന്ന് തിരിച്ചറിയാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. മായ, പറ്റിപ്പോയി, സോ. പറഞ്ഞു തീരും മുൻപ് അവളുടെ കൈ അവന്റെ മുഖത്ത് ആഴത്തിൽ പതിഞ്ഞിരുന്നു. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മാ, മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. നിങ്ങൾ നിങ്ങൾ സംശയിച്ചത് എന്നെയും എന്റെ അനിയനെയും ചേർത്താ. നിങ്ങൾ ഇത്രയ്ക്ക് അധപതിച്ചു പോയിരുന്നു എന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഞാൻ. ഇപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി നിങ്ങളുടെ മനസ്സ്. നിങ്ങൾ ഇത്രയ്ക്ക് ക്രൂരനായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു നന്ദൻ. ഇങ്ങനെയുള്ള നിങ്ങളെയാണല്ലോ ഞാൻ പ്രേമിച്ചത് എന്നോർക്കെ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. വെറുപ്പോടെ മുഖം തിരിച്ചു മായ. അവൻ മുഖം താഴ്ത്തി നിന്നു. അവനിൽ കുറ്റബോധം നിറഞ്ഞു. മായ, എനിക്കറിയാം തെറ്റെന്റെ ഭാഗത്താ. ബട്ട് എനിക്ക് കഴിയില്ലടി നിന്നെ വിട്ടു പോവാൻ. ഞാൻ ഞാൻ എപ്പോഴാണെന്നറിയില്ല, ഞാൻ സ്നേഹിച്ചു പോയി നിന്നെ. അവളുടെ അടുത്തേക്ക് അടി അടിവെച്ചുകൊണ്ട് അവൻ പറയെ അവൾ പിന്നോട്ട് നീങ്ങി. വേണ്ട നന്ദൻ, പ്ലീസ് സ്റ്റോപ്പ് it. വേണ്ട ഇനിയും. എന്തായി എന്റെ കുഞ്ഞനിയൻ എന്നെ വിട്ടുപോയി. എല്ലാം അറിഞ്ഞപ്പോൾ സഹതാപം കൊണ്ട് വന്നിരിക്കുവാണല്ലേ. കാണണ്ട എനിക്ക് നിന്നെ. Get lost, leave me alone Nandan, please. അവന് നേരെ കണ്ണീരോടെ കൈകൂപ്പി അവൾ.